Divyas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഇത് ശർക്കര വരട്ടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് ശർക്കര വരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഞാനിവിടെ 1 കിലോ ഏത്തക്കയാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം നല്ല വലുപ്പത്തിലുള്ള ഏത്തക്കയാണ്, 4 എണ്ണം. നമുക്കിതിനെ ഒന്ന് പൊളിച്ച് എല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം. അല്പം വെള്ളം ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെക്കുന്ന, അല്ല, അരിഞ്ഞല്ല, പൊളിച്ച് ഏത്തയ്ക്ക നമ്മൾ ഇതിനകത്ത് ഇടണം. അല്പം മഞ്ഞപ്പൊടിയോട് ചേർത്തിട്ടാണ് നമ്മൾ ഇടുന്നത്. ഞാൻ പൊളിച്ച് വെച്ചത് ഇതിനകത്തേക്ക് ഇട്ടുവിടാം. നമുക്കൊരു കളറ് കിട്ടാനും എല്ലാമാണിത്. പിന്നെ ഏത്തയ്ക്ക കറക്കത്തുമില്ല പൊളിച്ച് വെച്ചിരുന്നാൽ. നമുക്കൊരു 10 മിനിറ്റ് ഇതുപോലൊന്ന് വെള്ളത്തിൽ നമുക്ക് വെച്ചേക്കാം. നമുക്കൊരു 6 ഏലക്ക തൊലി കളഞ്ഞത് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളപ്പോൾ ഏലക്ക നല്ല രീതിയിൽ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരല്പം അരിപ്പൊടി വറുത്തെടുക്കാം. നല്ലവണ്ണം വറുത്തെടുക്കണം, നല്ലപോലെ ചൂടാവണം. നമ്മുടെ അരിപ്പൊടി നല്ലവണ്ണം മൂത്തിട്ടുണ്ട്. നമുക്കിതിനെയും ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. നമുക്ക് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിലിട്ടിരിക്കുന്ന കായെടുത്ത് വെള്ളം തോരാനായിട്ട് ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കാം. കാരണം അതിൻ്റെ വെള്ളം നല്ലവണ്ണം തോന്നിട്ട് വേണം ഇനി അരിയാൻ. ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. നമുക്കിനി അത് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കഷ്ണത്തിൻ്റെ പരുവം അനുസരിച്ച് നമുക്ക് സൈസിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. കണ്ടില്ലേ, ഞാൻ ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. അല്ലാതെ നേന്ത്രക്കായ രണ്ടായിട്ട് കീറിയാണെങ്കിലും നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ചാണ്. നമ്മളിപ്പം കായെല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാം. ചീനിച്ചട്ടി വെച്ച് നമ്മൾ എണ്ണ ചൂടാകാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കായതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ വേണം നമ്മളിട്ട് വറുത്തെടുക്കാൻ. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വറുത്തെടുത്താൽ അത് കൊള്ളത്തില്ല.
നമുക്കിനിയും ശർക്കര പാവ് കാച്ചിയെടുക്കാം. അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 400 ഗ്രാമിൻ്റെ ഒരു ശർക്കര ഇട്ട് കൊടുക്കാം. നമ്മുടെ കാ നല്ലവണ്ണം മൂത്തിട്ടുണ്ട്, ഒരു കിലുക്കമൊക്കെ വീണിട്ടുണ്ട്. നമുക്കിനി ഇത് കോരാം. നമുക്ക് ബാക്കിയൂടെ ഇനിയും എണ്ണയിലേക്ക് ഇടാം. നല്ല ഹൈ ഫ്ലെയിമിൽ വേണം നമ്മൾ ഇടാൻ. ഇട്ടതിന് ശേഷം നമ്മൾ അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെക്കണം. കാരണം ആ ഉള്ളു വേണമെന്നുണ്ടെങ്കിൽ ചെറിയ തീയിൽ വെന്തെങ്കിലേ പറ്റുള്ളൂ. ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. രണ്ടാമത്തെ ട്രിപ്പ് നമ്മുടെ അത് മൂത്തിട്ടുണ്ട്. നമുക്കതിനി വാരാം. ഇത് വാരിയതിന് ശേഷം നമുക്ക് തണുക്കാനായിട്ടൊരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നമ്മൾ വേറൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച പാനി അരിച്ചൊഴിക്കാം. കാരണം ഇതിനകത്ത് മണ്ണും പൊടിയൊക്കെ കാണുകയുണ്ട് ശർക്കരയ്ക്കകത്ത്. അതെല്ലാം കളഞ്ഞ് നമുക്ക് അരിച്ചൊഴിക്കാം. ഇതൊന്ന് തിളച്ച് കുറുകണം. നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അര സ്പൂണ് ഉപ്പൂടെ ചേർക്കാം. നമുക്കിതിൽ 2 സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇതെൻ്റെ ഒരു ടിപ്പാണ്. ചേർക്കേണ്ടവർക്ക് ചേർക്കാം, അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. നല്ലവണ്ണം പാകമായിട്ടുണ്ട്, കണ്ടില്ലേ, ഒരു കൊഴുപ്പായിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന ഏലക്ക ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയോട് ചേർത്താണ് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്നത്. കാരണം ഏലക്ക ഇത് പൊടിയാൻ വേണ്ടി അത് നമുക്കങ്ങോട്ട് ചേർത്ത് കൊടുത്ത് ഇളക്കാം. അതിനൊപ്പം തന്നെ ജീരകപ്പൊടി ഒരു 3 സ്പൂണ്, ഒരു 3 സ്പൂണ് ചുക്ക് പൊടിയും ചേർത്ത് കൊടുക്കാം. ജീരകവും ചുക്കും ഒക്കെ നല്ലവണ്ണം ചേർന്ന് പിടിച്ചെങ്കിലേ അതിന് ടേസ്റ്റുള്ളൂ. ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല.
ഇനി നമുക്ക് എണ്ണ കുറുകട്ടെ. ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന കാ ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്ക ഉപ്പേരിയായിട്ടിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കാം. കൂട്ടി യോജിപ്പിച്ച് ശർക്കരയും ചുക്കുപൊടിയും എല്ലാം അതിലൊന്ന് പിടിക്കണം. നമുക്കിതിലേക്ക് കുറേശ്ശെ അരിപ്പൊടി വിതറി കൊടുക്കാം. കുറേശ്ശെ വേണം അരിപ്പൊടി വിതറാൻ. വിതറുകയും നമ്മൾ ഇളക്കുകയും കൂടെ വേണം. എന്നെക്കൊണ്ട് ഒക്കാഞ്ഞിട്ട് ഞാൻ ചേട്ടനെ കൊടുത്തു. നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. കണ്ടോ, എല്ലാം സെപ്പറേറ്റായിട്ട് വരണം. പാവ് കാച്ചി ഇളക്കുന്നതിലാണ് ഇതിനകത്തെ കാര്യങ്ങൾ. അപ്പം നമുക്ക് അടിപൊളി ശർക്കര വരട്ടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ചുക്കിന്റെയും ഏലക്കയുടെയും ഒക്കെ ടേസ്റ്റില്ല, നമ്മൾക്ക് പരുവത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓണത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ എടുക്കണം. ശർക്കര വരട്ടി നല്ലതാണ്. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കുകൾ അറിയിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും നന്ദി, നമസ്കാരം.